ലോകത്തെവിടെ ഇരുന്നും ഓൺലൈനിലൂടെ പ്ലാൻ സമർപ്പിക്കാം ആളുകൾക്ക് നേരിട്ട് ഓഫീസിൽ ചെല്ലേണ്ടി വരുമ്പോഴാണല്ലോ അഴിമതിക്ക് മറ്റുമൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടാവുന്നത് വീഡിയോ കോളിലൂടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയും ഭാര്യ വയനാട്ടിലും ഭർത്താവ് കാനഡയിലും ഇരുന്നു കൊണ്ടാണ് രജിസ്ട്രേഷൻ നടന്നത് കർണാടകയ്ക്കാവുന്ന ഒരു സൗകര്യമുണ്ട് കെ സ്മാർട്ട് എന്ന പേര് തന്നെ അവിടെയും പ്രായോഗികമാണ് കാരണം കർണാടക ആയതുകൊണ്ട് ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് എംപാനൽ ചെയ്യപ്പെട്ട ഏക സർക്കാർ ഏജൻസിയായി ഐ കെ എം മാറിയിട്ടുണ്ട് അഴിമതി ഇല്ലാതാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സുതാര്യവും കാര്യക്ഷമമാക്കുന്നതിനും സഹായിക്കുന്നതാണ് കെസ് മാർട്ട് കഴിഞ്ഞ ഏതാനും ദിവസത്തെ അനുഭവം തന്നെ വളരെ പ്രോത്സാഹജനകമായിട്ടുള്ള ഒന്നാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇതിനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്താവുന്നതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും അഴിമതി ആരോപണങ്ങൾക്കിടയാക്കിയിരുന്ന ഒന്നായിരുന്നു ബിൽഡിംഗ് പെർമിറ്റുകൾ സർ ഇപ്പോൾ ബിൽഡിംഗ് പെർമിറ്റ് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചാൽ പ്ലാൻ ചട്ടപ്രകാരമാണ് എന്ന് സോഫ്റ്റ്വെയർ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയാണ് അവിടെ മാനുവൽ ഇൻ്റർവെൻഷൻ വരുന്നില്ല നേരിട്ട് ഓഫീസിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല ലോകത്തെവിടെ ഇരുന്നും ഓൺലൈനിലൂടെ പ്ലാൻ സമർപ്പിക്കാം പ്ലാൻ സമർപ്പിച്ചാൽ അത് ചട്ടപ്രകാരമാണെന്ന് പരിശോധിച്ച് സോഫ്റ്റ്വെയർ ഉറപ്പുവരുത്തുന്നു ചട്ടപ്രകാരമാണെങ്കിൽ മിനിറ്റുകൾക്കകം പെർമിറ്റ് ലഭിക്കുകയാണ് ഇപ്പോൾ കോർപ്പറേഷന്റെ കാര്യമെടുത്താൽ ഓവർസിയർ എ ഇ എ എക്സി പിന്നെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ സെക്രട്ടറി ഇങ്ങനെ പല തട്ടുകളിലായിട്ടാണ് ഈ പാറ് തട്ട് കോർപ്പറേഷനിൽ പെർമിറ്റ് കിട്ടാൻ ആവശ്യമായി വന്നിരുന്നു ആ തട്ടുകൾ ഇപ്പോൾ ഇല്ലാതാവുകയാണ് സാറേ ഇതിൻ്റെ വേറൊരു പ്രത്യേകത ആളുകൾക്ക് നേരിട്ട് ഓഫീസിൽ ചെല്ലേണ്ടി വരുമ്പോഴാണല്ലോ അഴിമതിക്ക് സാധ്യതകൾ ഉണ്ടാവുന്നത് ഇപ്പോൾ സിവിൽ രജിസ്ട്രേഷനുകളിൽ വളരെ വലിയ മാറ്റം ഇതിനകം തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് വിവാഹ രജിസ്ട്രേഷൻ പ്രത്യേകിച്ച് പ്രവാസികൾക്കൊക്കെ ഏറ്റവും പ്രയോജനകരമാണ് വീഡിയോ കോളിലൂടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയും സർ അഞ്ഞൂറ്റി എഴുപത് വിവാഹങ്ങൾ ഇതുവരെ ഈ കഴിഞ്ഞ പത്തിരുപത് ദിവസം കൊണ്ട് ഗർട്ടിലൂടെ അങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ട് നേരിട്ട് നേരിട്ട് ചെല്ലാതെ നേരിട്ട് വരാതെ ഇപ്പോൾ ആദ്യത്തെ ഒരു വിവാഹം നടന്നത് ഭാര്യ വയനാട്ടിലും ഭർത്താവ് കാനഡയിലും ഇരുന്നു കൊണ്ടാണ് രജിസ്ട്രേഷൻ നടന്നത് അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലും സുതാര്യമുമാകുന്നു എന്നതാണ് കാണി കാണിക്കുന്നത് കർണാടക സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജനുവരി ഒന്നിന് തന്നെ ഐ കെ എമ്മുമായി ഇത് അവിടെ നടപ്പിലാക്കാൻ എം ഒ യു ഒപ്പിട്ട് കഴിഞ്ഞു കർണാടകയ്ക്കാവുന്നൊരു സൗകര്യമുണ്ട് കെ സ്മാർട്ട് എന്ന പേര് തന്നെ അവിടെയും പ്രായോഗികമാണ് കാരണം കർണാടക ആയതുകൊണ്ട് കെ സ്മാർട്ട് അതിന് പുറമെ ഇപ്പോൾ ജാർഖണ്ഡ് പഞ്ചാബ് ഉത്തർപ്രദേശ് നാഗാലാൻഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളും നമ്മളെ സമീപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധി കെസ്മാർട്ടിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഐ എൽ ജി എം എസിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കേരളത്തിൽ വന്നിരുന്നു ഐ കെ എം സന്ദർശിച്ചു എന്നെയും അദ്ദേഹം വന്ന് കണ്ടിരുന്നു അപ്പോൾ വലിയ സ്വീകാര്യത കേരളത്തിനകത്തും പുറത്തും കിട്ടിയിട്ടുണ്ട് ഒരു കാര്യം കൂടി നാഷണൽ അർബൻ ഡിജിറ്റൽ മിഷൻ നാഷണൽ അർബൻ ഡിജിറ്റൽ മിഷൻ കെസ്മാർട്ട് വികസിപ്പിച്ചത് കണക്കിലെടുത്ത് ഐ കെ എമ്മിനെ അവരുടെ പാർട്ട്ണറായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ എംപാനൽ ചെയ്യപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് എംപാനൽ ചെയ്യപ്പെട്ട ഏക സർക്കാർ ഏജൻസിയായി ഐ കെ മാറിയിട്ടുണ്ട് എന്ന കാര്യം ഞാൻ അറിയിക്കുക